നമസ്കാരം, welcome to welcome to welcome to Super Notes. Okay, അപ്പൊ നമ്മളിപ്പോ ഒരു ബം ബ്ലാസ്റ്റിംഗ് സാധനമായിട്ടാണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത്. എടാ മക്കളെ, വേറെ ഒന്നുമല്ല, നിങ്ങളിപ്പോ ഒരുപാട് എക്സാംസിന് വേണ്ടി നിങ്ങളിപ്പോ പ്രിപ്പയർ ചെയ്യുകയാണ്. അതായത് വരാൻ പോകുന്ന ടെൻത്ത് പ്രിലിംസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അടുത്ത് വരാൻ പോകുന്ന ഫോഴ്സിൽ എക്സാം ആയിക്കോട്ടെ, സി പി ഒ ആയിക്കോട്ടെ, തന്നെ അത് കഴിഞ്ഞ സിഇഒ ആയിക്കോട്ടെ, ഫയർമാൻ ആയിക്കോട്ടെ, അങ്ങോട്ട് ഒരു മാലക്കപ്പ അല്ല മാലപ്പടക്കം പോലെ നോട്ടിഫിക്കേഷൻസ് ദാ വരാൻ പോവുകയാണ്. മാത്രമല്ല R R B railway exams ദാ വരാൻ പോകുന്നു. Then degree prelims prelims degree level exams എല്ലാം വരാൻ പോകുന്നു. S S C C G L S S C അടുത്ത വർഷം വരാൻ പോകുന്ന എസ് എസ് സിയുടെ എല്ലാ എക്സാംസും വരാൻ പോകുന്നു. സോ നിങ്ങൾക്ക് ഒരുപാട് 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 മെറ്റീരിയൽസുമായിട്ട് നമ്മളിപ്പോ വന്നേക്കുകയാണ്. കുറെ നേരം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാൻ ഞാൻ വരാൻ അവസരം കൊടുക്കുന്നില്ല, കേട്ടാ കാര്യം. ഓക്കെ, അതുപോലെ പോയിന്റ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ആപ്പിനകത്ത് നമ്മളിപ്പോ full S C R T N C R T മാത്രമല്ല വരാൻ സാധ്യതയുള്ള പി എസ് സി, അതായത് ടെൻത്ത് പ്രിലിംസിന് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെ ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽസ് നമ്മുടെ ആപ്പിനകത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പഠിച്ചത് സത്യം പുള്ളി ഇങ്ങനെ കാണിക്കുമ്പോൾ എനിക്ക് തോന്നുന്നറിയോ, ഏഷ്യ ന്യൂസിലൊക്കെ നമുക്ക് ഈ സംസാരിക്കാൻ പറ്റാത്തവരുടെ അവരിങ്ങനെ ഒരു സെഷൻ കാണിക്കുമല്ലോ. അപ്പൊ ഞാനിങ്ങനെ പറയുമ്പോൾ ഡിഷ് ഡിഷ് ഓക്കെ. അപ്പൊ എന്നോ ആയിക്കോട്ടെ, നമ്മുടെ കണ്ണൻ ഇതാണ്ടോ മീൻസ് നമ്മളിപ്പോ നിങ്ങളിപ്പോ പഠിച്ചു തുടങ്ങുന്ന ഒരാളാണെന്ന് സങ്കല്പിക്കും. അപ്പോ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ബൈബിൾ എന്തായിരിക്കണം, S C R T N C R T ആയിരിക്കണം. സോ നിങ്ങൾക്ക് മെറ്റീരിയൽസ് നിങ്ങൾക്ക് തപ്പി നടക്കണ്ട, ഒന്നും വേണ്ട. നമ്മുടെ ആപ്പിനകത്ത് എസ് സി ആർ ടിയുടെ ഫുൾ മെറ്റീരിയൽസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ സി ആർ ടിയുടെ ഫുൾ ക്ലാസ്സുകൾ മെറ്റീരിയൽസ് നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരാൻ സാധ്യതയുള്ള ഫുൾ ടോപ്പിക്സ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പി എസ് സി എക്സാംസിനായിട്ട് നമ്മൾ, അതായത് ടെൻത്ത് പ്രിലിംസിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫുൾ ഡീറ്റെയിൽസും ഇപ്പോൾ ജോബിൻ സാർ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പുള്ളിയിലേക്ക് ബാറ്റിന് കൈമാറുകയാണ്. ഇനി ഇങ്ങനെയൊന്നും കാണിക്കണ്ട. ഓക്കെ, അപ്പോ
മക്കളടാ, സാറ് പറഞ്ഞതുപോലെ സാർ ഇടയ്ക്ക് ഒന്ന് രണ്ട് ട്രോൾ എനിക്ക് തന്നു, എന്നാലും പോട്ട് കുഴപ്പമില്ല, സാർ നമ്മുടെ ആശാനാണല്ലോ. ഓക്കെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു വലിയ ഡൗട്ടാണ്, എസ് സി ആർ ടി പഠിക്കണോ അല്ലെങ്കിൽ എസ് സി ആർ ടി പഠിച്ച് മുന്നോട്ട് പോകണോ, എന്താണ് പഠിക്കേണ്ടത് എന്നൊക്കെ നിങ്ങൾ തപ്പി നടക്കും. അപ്പോൾ എസ് സി ആർ ടി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കണ്ടന്റാണ്. പ്രത്യേകിച്ച് ടെൻത്ത് പ്രിലിമിനറി വരികയാണ്, സെക്രട്ടേറിയറ്റ് ഒ എ വരികയാണ്, അതേപോലെ നിങ്ങൾ അടുത്ത ഘട്ടം എൽ ജി എസ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾ കാണും. ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കുറേ പരീക്ഷകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മസ്റ്റ് സ്റ്റഡി ചെയ്യേണ്ട ഒരു ഭാഗമാണ് എസ് സി ആർ ടി. ഇനി കുറച്ചുകൂടെ ലെവൽ കൂടിയ ആർ ആർ ബി ആയിക്കോട്ടെ, എസ് എസ് സി ആയിക്കോട്ടെ, U P S C level ആയിക്കോട്ടെ, ഇനിയും പി എസ് സിയുടെ തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷകളായിക്കോട്ടെ, അവിടെ എല്ലാം നിങ്ങൾക്ക് വേണ്ടതാണ് N C R T text ബുക്കുകൾ. അപ്പോൾ സൂപ്പർ നോട്ട്സിൻ്റെ ആപ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, ആ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നു. എൻ സി ആർ ടിയുടെയും എസ് സി ആർ ടിയുടെയും ഫുൾ കണ്ടന്റ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ ആപ്പിൽ സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം. അപ്പോൾ അവിടെ എവിടെയൊന്നും പോയി നിങ്ങൾ എന്ത് ചെയ്യേണ്ട, തപ്പി നടക്കണ്ട. നിങ്ങൾക്കുള്ള സാധനങ്ങളെല്ലാം അടുക്കും ചിട്ടയോടെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ആപ്പിൽ കൊടുത്തിട്ടുണ്ട്. എൻ സി ആർ ടി ആണെങ്കിൽ ക്ലാ സബ്ജക്ട് വൈസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാൻ പറ്റും. ഇനിയല്ല എസ് സി ആർ ടി ആണെങ്കിൽ ക്ലാസ് വൈസ് കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും മക്കളെ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അവസരം ഞങ്ങൾ ഒരുക്കി തരികയാണ്. നോക്കിടാ, എസ് സി ആർ ടിനും തപ്പിയൊന്നും നടക്കണ്ട. എവിടെയുണ്ട് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇന്റർഫേസ് ഇങ്ങനെ വരും.
അതിൽ ടോപ്പിൽ ഒരു മൂന്ന് ഐക്കണുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഐക്കണുകൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസിലോട്ടാണ് പോവുക. ഈ ഇന്റർഫേസിൽ ഫ്രീ മെറ്റീരിയൽസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഫ്രീ മെറ്റീരിയൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് വരും. ഈ ഇന്റർഫേസിൽ നിങ്ങൾക്ക് S C R T text book P D F എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫോൾഡർ ഉണ്ടാവും. ആ ഫോൾഡർ കയറി കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് ഈ പറയുന്ന എല്ലാ പി ഡി എഫുകളും എല്ലാ ക്ലാസ് വൈസ് ആയിട്ട് അഞ്ചാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെയുള്ള എക്സാമുകൾക്കുള്ള എല്ലാ ടോപ്പിക്കുകളും, അതിപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, എക്കണോമിക്സ് ആയിക്കോട്ടെ, ഹിസ്റ്ററി ആയിക്കോട്ടെ, ജോഗ്രഫി ആയിക്കോട്ടെ, ഏതുമായിക്കോട്ടെ, ഇനിയും ബയോളജി ആയിക്കോട്ടെ, ഫിസിക്സ് ആയിക്കോട്ടെ, കെമിസ്ട്രി ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, ഏത് സബ്ജക്റ്റിൻ്റെയും നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കുകൾ അവിടെ കാണാനായിട്ട് പറ്റും. ഇനി അത് മാത്രമല്ല, N C R T text ബുക്കുകളുടെ ഒരു ഫോൾഡർ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, അതവിടെ കിടപ്പുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ കണ്ടവരായിരിക്കും നിങ്ങൾ. ഇനിയും ടെൻത്ത് പ്രിലിമിനറിക്ക് വേണ്ടി ഇനിയും നിങ്ങൾ ടെൻത്ത് പ്രിലിമിനറി പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തുണ്ട്, ആ ടെൻത്ത് പ്രിലിമിനറിക്കുള്ള ഹോട്ട് ടോപ്പിക്കുകളുടെ ഒരു രണ്ട് പാർട്ട് പി ഡി എഫ് ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയ രണ്ട് പാർട്ട് പി ഡി എഫ് അതിനകത്ത് കിടപ്പുണ്ട്. ഏകദേശം ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പതോളം പേജിൽ കൂടുതലുള്ള ആ രണ്ട് പാർട്ടുകൾ അവിടെ കിടപ്പുണ്ട്. നിങ്ങൾ അതെടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിക്കാം, ക്വിക്ക് റിവിഷനായിട്ട് ചെയ്യാം. അവസാന ഘട്ടമൊക്കെ എത്തുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ലെവൽ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വമ്പൻ സാധനമായിരിക്കും അത്. നിങ്ങൾ ആരെങ്കിലും അത് ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മക്കളെ പറയാനുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. SUPER NOTES എന്ന് പറയുന്ന ഒരു റവല്യൂഷന്റെ ഭാഗമാണ്. നിങ്ങളെ പഠിപ്പിക്കുക, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾക്ക് തരാൻ പറ്റുന്നതിന്റെ പരമാവധി തന്നുകൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സെറ്റാണ്. ഈ അവസരം എന്ത് ചെയ്യണം മക്കളെ, നിങ്ങൾ നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. ഇനി നമ്മുടെ അമൽ സാറിന് ചില കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്, ഞാനപ്പോൾ ഒന്ന് മാറി കൊടുക്കുകയാണ്. ഓക്കെടാ, ബൈ.
ഹായ്. ഓക്കെ എടാ, നമ്മളിപ്പോ ഒരു നമ്മുടെ SUPER NOTES റെവല്യൂഷൻ ആയിട്ടൊരു നമ്മുടെ ഒരു ബാച്ച് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അതായത് നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റെ ബാച്ചാണ്. ഈ ഡിഗ്രി പ്രിലിംസിന്റെ ബാച്ചിന്റെ റെവല്യൂഷൻ എന്താണ്, പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഏഴ് നോട്ടിഫിക്കേഷൻ ഡിഗ്രി ലെവൽ വരാനാണ് സാധ്യത. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, സബ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, എസ് ഐ എക്സൈസ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, S B C I D ആയിക്കോട്ടെ, അങ്ങനെ പ്രധാനപ്പെട്ട ഏഴ് നോട്ടിഫിക്കേഷൻസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, അപ്പൊ അതിനകത്ത് ഇതൊരു ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഒരു ബാച്ചാണ്. അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇതിനകത്ത് നിങ്ങൾക്ക് എല്ലാ എക്സാംസിനും വേണ്ടിയിട്ടുള്ള, അതായത് വരാൻ പോകുന്ന ഡിഗ്രി ലെവലിന്റെ എല്ലാ മെയിൻസിനുമായിട്ടുള്ള എല്ലാ സ്പെഷ്യൽ ടോപ്പിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഒരൊറ്റ ബാച്ചിൽ മാത്രം നിങ്ങൾക്ക് കിട്ടും. അതായത് നിങ്ങൾ മറ്റ് എവിടെ നിങ്ങൾ ജോയിൻ ചെയ്താലും, ഇപ്പൊ സെക്രട്ടറി അസിസ്റ്റന്റ് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അതിന്റെ പ്രിലിംസ്, അതിന്റെ മെയിൻസ്, അതിന്റെ ഇന്റർവ്യൂ മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ പ്രിലിംസ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് എന്ത് ചെയ്യും, പിന്നെ മെയിൻസിനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സ്പെഷ്യൽ ആയിട്ട് എല്ലാത്തിനും ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതായത് എക്സൈസിന്റെ മെയിൻസ്, സബ് ഇൻസ്പെക്ടറുടെ മെയിൻസ്, then secretary അസിസ്റ്റന്റ് mains, അങ്ങനെ എല്ലാ എക്സാംസിനുമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മെയിൻസ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അതിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മാറാൻ പറ്റും. സോ ഒറ്റ പാക്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എല്ലാ ഡിഗ്രി ലെവൽ എക്സാംസും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇത് നമ്മുടെ മാത്രം ഒരു റെവല്യൂഷൻ ആണ്. ഓക്കെ, അപ്പോൾ ബാക്കിയൊന്നും പറയാനില്ല. നിങ്ങൾ ഈ മെറ്റീരിയൽസ് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് യൂട്ടിലൈസ് ചെയ്യുക. കാര്യം നമുക്ക് തപ്പിയെടുക്കാനൊക്കെ എന്താണ് പാടാണ്. അപ്പൊ പ്രത്യേകിച്ച് പുതുതായി തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ ഇനി ഒന്നും അലയണ്ട, ഈ മെറ്റീരിയൽസ് എല്ലാം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് നമ്മുടെ ആപ്പിനകത്ത് ഫ്രീ ആയിട്ട് കിട്ടും. സോ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതെല്ലാം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, ജോലിക്കേറി അങ്ങ് പോകുക. അപ്പോൾ മറ്റൊരു സെഷനിൽ കാണാം. Thank you all.